ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിലുള്ള കുറച്ചധികം ആ, ഒരു പ്രത്യേക ഏരിയയിൽ, പ്രത്യേക ജില്ലയിൽ, പ്രത്യേക ഏരിയയിലുള്ള കുറച്ചധികം സ്ഥലത്തിന്റെ വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പത്ത് സെന്റ് സ്ഥലവും ആ, നല്ലൊരു വീടും കൂടി നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് കിട്ടിയാലോ? അതുപോലെ പതിമൂന്ന് സെന്റ് സ്ഥലവും നല്ലൊരു വീടും കൂടി നമുക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് കിട്ടിയാലോ? പതിനേഴ് സെന്റ് സ്ഥലവും നല്ലൊരു വീടും കൂടി നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയാലോ? അങ്ങനെ വളരെ ലോ ബഡ്ജറ്റിലുള്ള കുറച്ചധികം സ്ഥലത്തിന്റെയും വീടിന്റെയും ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു പ്രത്യേക ജില്ല, ഒരു ജില്ലയിലുള്ള വീടുകളാണ്. അപ്പോൾ കുറച്ച് ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പല ജില്ലയിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു വീടും സ്ഥലങ്ങളും ഏത് ജില്ലയിലാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ നടിക്കുക. അപ്പോഴാണ് ഞങ്ങൾ ഇടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുകയുള്ളൂ. ഇനി നമ്മളിപ്പോൾ പറഞ്ഞ വീടുകളൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, ഏത് ജില്ലയിലാണെന്ന് നോക്കാം. കോഴിക്കോട് വയനാട് ബോർഡറിൽ വരുന്ന സ്ഥലങ്ങളാണിതൊക്കെ. നമുക്ക് പത്ത് സെന്റ് സ്ഥലവും വീടും കൂടെ നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പതിമൂന്ന് സെന്റ് സ്ഥലവും നല്ലൊരു വീടും കൂടി നമുക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള ലോ ബഡ്ജറ്റിലുള്ള കുറച്ച് ഒരു മൂന്ന് നാല് വീടുകൾ സ്ഥലത്തിന്റെയും ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ ഡീ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് പാരഗ്രാഫായിട്ട്. എത്ര ഏതൊക്കെ സ്ഥലങ്ങളാണ്, കോഴിക്കോട് വയനാട് ജില്ലയിലാണ്, ഇത് എത്ര ഏതൊക്കെ സ്ഥലങ്ങളാണ്, എത്രയാണ് ബഡ്ജറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കാം. അവരുടെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് വയനാട് ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നൊക്കെ ഉം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള വീടുകൾ ഞങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നതാണ്. അതേപോലെ തന്നെ ഇതേപോലെ അവിടെയുള്ള ആളുകളുടെ കോൺടാക്ട് നമ്പറും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങളുടെ ചാനൽ സക്സസ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ, നിങ്ങൾക്ക് ഉപയോഗമാകുന്നുണ്ടോ, അത്തരം കാര്യങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനമാണ്. അ- അതേപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കോൺടാക്ട് നമ്പർ, Dell Techന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞൊരു പൈസയിൽ നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് എത്തിച്ച് മാക്സിമം പെട്ടെന്ന് തന്നെ വീട് കച്ചവടമാക്കാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ആ, പല ഭാഗത്തും പല ജില്ലയിലും പല ഭാഗത്തുള്ള ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ, thank you.